Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ഇപ്പം ഒരു ടാസ്ക് വന്നിരിക്കുകയാണ്. പണിപ്പുരക്കകത്ത് കയറി 3000 പോയിന്റിനുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ് ടാസ്ക്. അപ്പം ഇത് രണ്ട് ഘട്ടമായിട്ടാണ്. ആദ്യം 1500-ന് കളക്ട് ചെയ്യണം, വീണ്ടും പോയി 1500-ന് കളക്ട് ചെയ്യണം. അങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ട് എടുത്തേണ്ടി വരണ സാധനങ്ങൾ. അപ്പോൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളുടെ ആര്യനെയാണ്, പിന്നെ ജിസൈലുണ്ട്, പിന്നെ റെന ഫാത്തിമയുണ്ട്, അപ്പാനി ശരത്തുണ്ട്. ഇത്രയും പേരാണ് പോകുന്നത്. അപ്പോൾ ആരൊക്കെ പോയി സാധനങ്ങൾ കളക്ട് ചെയ്തെടുത്തിട്ട് വരുമെന്നും ഏറ്റവും കൂടുതൽ പോയിന്റിനുള്ള ആരാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ വരുന്ന അനുസരിച്ചേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവർക്ക് മുമ്പിൽ കിട്ടിയിരിക്കുന്ന ഇതൊരു നല്ലൊരു അവസരമെന്ന് പറയാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവർക്ക് മുമ്പിൽ കിട്ടിയിരിക്കുന്നത്. ഇവരിത് എങ്ങനെ വിനിയോഗിക്കും, സാധനങ്ങൾ കളക്ട് ചെയ്യേണ്ടത് നന്നായിട്ട് വരുമോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം അനീഷായിരുന്നു കൂടുതൽ പോയിന്റിനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നത്. ഇവരും അതുപോലെ കൊണ്ടുവരും. പക്ഷേ ഇതിലാർക്കായിരിക്കും കിട്ടുന്നതെന്നറിയത്തില്ല. എന്താണേലും നമുക്ക് തുടർന്ന് കണ്ടു നോക്കാം. അപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.